ചങ്കള, ഞാൻ നിൽക്കുന്ന ഏരിയയിലെ പുതിയ സിഗ്നൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സിഗ്നലിൻ്റെ എങ്ങനെയാണ് പ്രവർത്തിക്കണമെന്നുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ആൾ കുറവാ തോന്നുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് കണ്ടു നോക്കിയേ. ഇതാണ് സിഗ്നൽ പുതിയതായിട്ട് പ്രവർത്തിച്ചത്. ഇപ്പോൾ ആൾ ജുമാക്ക് പോകാൻ വേണ്ടി ആൾ കുറവായത് കാരണം പ്രവർത്തനം നിർത്തി വെച്ചിരിക്കണമെന്നാണ് തോന്നണത്. ഇലക്ട്രോണിക്കാണ്. ആ സിഗ്നൽ ഇത് അവിടെയാണ്. അപ്പോൾ ആളുകൾ കുറവായത് കാരണം പിന്നെ ലൈറ്റുകളൊന്നും പ്രവർത്തിക്കണില്ല കേട്ടോ. സിഗ്നലുകൾ ഇതാ രാത്രി ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് സിഗ്നലില്ലാതെ മുറിച്ച് കടന്നിട്ടുണ്ടെങ്കിൽ ഫൈനാണ് കേട്ടോ. സിഗ്നലില്ലാതെ മുറിച്ച് കടന്നാൽ ഫൈനുണ്ട്. പുതിയതാണ്. ഇവിടെ അപകട സാധ്യത ഉണ്ട്. അതൊക്കെ ലൈറ്റാട്ടോ. അപകട സാധ്യത കൂടുതലായത് കാരണം എന്തായിട്ടുണ്ട് കണ്ടോ? കണ്ടോ? ആളുകൾ ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി നിർത്തി കാണിച്ചു കൊടുത്താ കേട്ടോ. വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ജുമാക്ക് പോവാണ്. ജുമാക്ക് പോയപ്പോൾ എടുക്കണ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു പള്ളിയാണ്. പക്ഷേ ഈ പള്ളിക്ക് പിന്നെ പെട്ടെന്ന് നിസ്കാരം കഴിയൂല. അപ്പോൾ കുറച്ച് അപ്പുറത്തേക്ക് കുറച്ച് കൂടുതൽ നടന്നു കഴിഞ്ഞാൽ കുറച്ച് സുന്നത്ത് അധികം കിട്ടുന്നുള്ളതൊക്കെയാണ് അങ്ങോട്ട് പോകുന്നത്. ആര് ആ പാർക്കിംഗ് ഏരിയ കേട്ടോ, വണ്ടീൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. ആ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റാട്ടോ. ഈ ഏരിയയിലെ ചെറിയ ചെറിയ കുടുംബങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റിയ ചെറിയ സൂപ്പർ മാർക്കറ്റ് ഏരിയ. ഇതൊക്കെ ഏതാ വണ്ടി, ഏതോ കാലത്തുള്ള വണ്ടികളാണ്. കുറച്ച് ദൂരമുള്ള പള്ളിക്ക് കേട്ടോ അപ്പോൾ നടന്നു പോണത്. സുന്നത്ത് അധികം കിട്ടുമല്ലോ, നടന്നു പോകണം. ഒരു പാർക്കിംഗ് ഏരിയയാണ്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പോകുന്ന സ്ഥലങ്ങളൊക്കെ നല്ല കാഴ്ചകളുണ്ട്. ഒരു പാർക്കിംഗ് ഏരിയ ആണ് കണ്ടോ, ഒക്കെ പാർക്കിംഗ് ഏരിയ. ഇവിടുത്തെ കൊട്ടവണ്ടികൾ പറഞ്ഞാൽ ലോറികൾ. നമ്മളെ നാട്ടിലെ ഐച്ചറിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു വലിപ്പം കൂടുതലുണ്ട്. ഇത് വേസ്റ്റ് ഡപ്പ കേട്ടോ. ഓരോ ഏരിയയിൽ ഇങ്ങനത്തെ ഓരോ വേസ്റ്റ് ഡപ്പകളുണ്ടാവും. അതുകൊണ്ട് വേസ്റ്റൊന്നും വല്ലാതെ പുറത്ത് കാണില്ല. പുറത്തിട്ട് കഴിഞ്ഞാലും ഫൈന് കിട്ടും കേട്ടോ.
നിസ്കാരം തുടങ്ങാനായിരുന്നു തോന്നുന്നുണ്ട്, ആൾക്കാർ കൂടുന്നുണ്ട്. ഇത് വേറൊരു പാർക്കിംഗ് ഏരിയ ആണ്. ചില ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനത്തെ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. പ്രാവിനെ കണ്ടില്ല, ഉണ്ടാക്കുന്ന പ്രാവ്. ഇതൊക്കെ ഓരോ കമ്പനികളെ വണ്ടി കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ കൊടുക്കുക, കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.